കണ്ടാ പൊളിച്ച് അടിപൊളി. 4 പേര് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ എത്ര പേരെന്ന് നോക്കിയേ, കണ്ടില്ലേ? ഒരറ്റത്തുനിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങേറ്റം വരെ കണ്ടില്ലേ? അടിപൊളി. ആന നേരത്തെ എത്തി. നമ്മുടെ എഴുന്നള്ളത്ത് ദാ പുറകെ ഇപ്പൊ എത്തി. അങ്ങനെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ എഴുന്നള്ളത്തും എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നമ്മുടെ പരവൂർ ബസ് സ്റ്റോപ്പാണ്. നമ്മൾ കൊല്ലത്തോട്ടൊക്കെ പോകാൻ ബസ് കാത്തിരിക്കുന്ന ബസ് സ്റ്റോപ്പ്, അത് ബസ് സ്റ്റാൻഡ്. കണ്ടില്ലേ, നമ്മുടെ കൊലകൊമ്പന്മാർ പട്ട കഴിക്കുന്നു. പട്ട. നല്ല പച്ച ഓല വെട്ടിയിട്ട് കൊടുത്തു കേട്ടാ കഴിക്കാൻ.